ഇത്ത ഓസ്പലോ അറിയുന്നു ഫെയിലിയർ ഇസ് നെവർ ഫൈനൽ എത്രയോ മഹാന്മാരായ മനുഷ്യരുണ്ട് അവിടെയൊക്കെ തുടക്കം തന്നെ അത്ര ഗംഭീരമായിരുന്നു എത്രയോ റിജക്ഷൻസ് എത്രയോ തോൽവുകൾ അവർ ഏറ്റുവാങ്ങിയേക്കുന്നത് എബ്രഹാം ലിങ്കൻ ഇരുപത്താറ് ഇലക്ഷൻ ക്യാമ്പയിനിലെ തോറ്റു എന്ന് പറയാം അമേരിക്കൻ ഡാൻസർ ആൻഡ് ആക്ടർ ഫ്രെഡ് ആസ്റ്റ്വെയർ അധികം എം ജി എം സ്റ്റുഡിയോയിൽ ഇൻറ്റർവ്യൂവിന് പോയപ്പോൾ അവരുടെ റിസൾട്ട് എങ്ങനെയായിരുന്നു ഇയാൾക്ക് പാടാനറിയില്ല ഇയാൾക്ക് ഡാൻസ് ചെയ്യാനറിയില്ല ആക്ട് ചെയ്യാനറിയില്ല ഇയാൾ ആൻസം അല്ലേ ഇയാൾക്ക് കഷണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്യാണ് അമിതാഭ് ബച്ചനെ കുറിച്ച് കേട്ടിട്ടില്ലേ ഓൾ ഇന്ത്യ റേഡിയോ അദ്ദേഹത്തിൻ്റെ ശബ്ദം റിജക്റ്റ് ചെയ്തതാണ് സ്റ്റീഫൻ കിങ് എന്ന എഴുത്തുകാരൻ വേൾഡ് ഫേമസ് അദ്ദേഹം ക്യാരി എന്നുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകം എഴുതിയിട്ട് മുപ്പത് പബ്ലിഷിൻ്റെ അടുത്താണ് പോയത് മുപ്പത് പേർ റിജക്റ്റ് ചെയ്തു അവസാനം അടുത്തിട്ട് ഈ മനുഷ്യനതുകൊണ്ട് വേസ്റ്റ് വസ്കലിടയാണ് മാനസ്ക്രിപ്റ്റ് ഭാര്യയാണ് അതിൽ നിന്നെടുത്ത് അത് പൊടി തട്ടി എടുത്തിട്ട് വീണ്ടും സബ്മിറ്റ് ചെയ്യുക അത് വൺ ഓഫ് ദി ബെസ്റ്റ് സെല്ലിങ് നോവലായിട്ട് മാറുന്നുണ്ട് ഫെയിലിയർ ഇസ് നെവർ ഫൈനൽ ദോസ്പലില് ഈശോയുടെ ആദ്യത്തെ പ്രസംഗമാണ് കന്നിപ്രസംഗവും കൊലപാതക ശ്രമവും നമുക്ക് വേണമെങ്കിൽ ഒരു ടൈറ്റിൽ കൊടുക്കാൻ പറ്റും ഈശോയുടെ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ ഈശോനെ മലയുടെ മുകളിൽ കൊണ്ടുപോയി തള്ളിയിട്ട് കൊല്ലാനാണ് ജനങ്ങൾ ശ്രമിച്ചത് റിജക്ഷനാണ് സ്വന്തം നാട്ടിൽ സ്വന്തം സിനഗോഗിൽ റിജക്റ്റ് ചെയ്യപ്പെട്ട ആളാണ് ഈശോ എന്ന് പറയുക സെപ്പോഴും മനസ്സിലാക്കുക ഫെയിലിയർ ഇസ് നെവർ ഫൈനൽ